എല്ലാരും
എവിടെ?
പിള്ളേര് മാത്രമേ ഉള്ളൂ. വാ, പെട്ടെന്ന് ഇറങ്ങാം. ഗിരി ഗിരി, ഞാൻ സ്കൂളിലുണ്ട് ഗിരി.
പഠിപ്പിക്കണോ സാർ?
ആ, ഞാൻ പഠിപ്പിക്കാൻ കയറി പിന്നെ ചിലപ്പോ.
ഓക്കെ ഓക്കെ, ഞാൻ കുറച്ച് പരിപാടി ഉണ്ട്, ഞാൻ കഴിഞ്ഞ വരാം.
അപ്പൊ ഇങ്ങോട്ട് വന്നാൽ മതി, ഇങ്ങോട്ട് വന്നാൽ മതി.
ഓക്കെ.
ഫസ്റ്റ് ക്ലാസ് ആണോ ബാബുസേട്ടന്റെ ഇന്നത്തെ?
വരുമ്പോ മലയാളം അജ്ജര മലയാളം രണ്ട് ബുക്ക് വാങ്ങിച്ചോണ്ട് വരണം ഗിരി.
ബാബുസേട്ടന്റെ ഫസ്റ്റ് ക്ലാസ് ആണോ ഇത്?
എനിക്കാണോ?
ആ, ഹലോ.
ഓർമ്മയുണ്ടോ?
ഈ സൗണ്ട് കേട്ടാ എനിക്ക് ഓർമ്മയില്ലാതിരിക്കുവോ? ആരാ?
ജെനി.
ഓ ജെനി, ഇവിടെ ജനിച്ചായിരുന്നോ? എപ്പോ വന്നോ?
കുറച്ച് നാളായി.
ആണോ? ഫുഡ് കഴിക്കാൻ പറ്റുന്ന എങ്ങനെ തുടങ്ങും?
ഹലോ?
പഴയ Starting trouble കേട്ടോ.
bro.
സമയം എടുക്കുക, സമയം എടുക്കുക. നമുക്ക് അറിയാലോ, നമ്മള് നമുക്കങ്ങനെ പറ്റത്തില്ല. നമ്മള് ഇച്ചിരി സമയം എടുത്താണല്ലോ.
Sir, coming.
Hi, fashion designer madam.
How are you?
I'm fine, I'm fine. Confusion അല്ലേ ഇനിയിപ്പോ ഏതെടുക്കും ഞാൻ?
Nice.
ഓ, okay.
Bye, bye.
ഒരു മിനിറ്റ്.
Mister Babu sir.
ഓ, L teacher, എലി മാം, ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആയി പോയി കേട്ടോ.
ബാബു സാർ.
കസിനോയിലല്ലായിരുന്നോ?
കെസിനോയോ?
ഗാംബ്ലിംഗ് ആയിരുന്നല്ലേ? ഗാംബ്ലിംഗ്.
അല്ല, ഗ്യാംബ്ലിംഗ് അല്ല, ഗ്യാംബ്ലിംഗ് അല്ല. ഞാൻ പപ്പടം കുത്താൻ പോയിരുന്നോ.
മലയാളം സാർ, അയ്യോ, നമ്മുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും.
$500 കിട്ടിയത്.
അതല്ല, അത് മറ്റേതായിരുന്നു. മറ്റേ പപ്പടത്തില് കറക്റ്റ് തുള ഇടുവാണെങ്കിൽ നമുക്ക് ക്യാഷ് പ്രൈസ് ഇടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ക്വിക്ക് ഗെയിം, ക്വിക്ക് ഗെയിം, അത് കളിക്കുമായിരുന്നു. അതെ അതെ അതെ, ജയിച്ചോ?
പോണായിരുന്നു.
നമ്മളൊരു 10-15 പേര് കളിച്ചു, ഞാൻ മാത്രമേ ജയിച്ചുള്ളൂ.
ഇല്ല, ഇല്ല, ഒന്ന്.
അത്രയ്ക്ക് പാടായിരുന്നു പപ്പടം കുത്താൻ?
പിന്നെ പപ്പടത്തിൽ കറക്റ്റ് ഓട്ടം ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് എക്സ്പീരിയൻസ് ഉള്ളവർക്കേ പറ്റത്തുള്ളൂ കേട്ടോ.
എക്സ്പീരിയൻസ് വേണം.
അതെ.
കുത്താൻ ഇപ്പൊ എക്സ്പീരിയൻസ് ഉള്ള ആളാണോ?
നിക്കട്ടെ, അവിടെ നിക്കട്ടെ, അവിടെ നിക്ക്. കുറച്ച് കഴിയുമ്പോ കയറി വന്നോളൂ, മൈൻഡ്
തെളിയിച്ചാ.
ഇല്ല ഇല്ല, അവൻ
ഞാൻ കൂപ്പിട്ടേടാ ഉന്നെ, ഞാൻ കൂപ്പിട്ടേ നിന്നെ. നീ വാടാ ഇങ്ങ്.
എന്താണ് പ്രശ്നം? എന്താണ് എലി?
എടാ, ചന്ദ്രന്റെ മോനെ ആരാണ് തട്ടിക്കൊണ്ട് പോയപ്പോ ഞങ്ങൾ പറഞ്ഞു വേണ്ട, കൊണ്ടുപോയിക്കോളാൻ. അവൻ ഡിപ്രഷനിലായിപ്പോ.
ആണോ? അതിനെന്താ തിരിച്ചു വന്നില്ലേ? പിന്നെന്താ പ്രശ്നം?
അവൻ ഡിപ്രഷൻ, നമ്മൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞത് അവൻ അറിഞ്ഞു.
ഓ, ഓക്കെ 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 ഓക്കെ.
ബാബു ഇങ്ങോട്ടൊന്ന് മാറിയെന്നൊരു കാര്യം പറയാം.
മാഡം, നമ്പർ കിട്ടിയോ? എനിക്ക് നമ്പർ കിട്ടിയില്ല.
നമ്പർ കിട്ടി. ഒരു മിനിറ്റ്.
പോവായിരുന്നു, ഞാൻ ഡ്യൂട്ടിയിലാണ്.
സാർ.
കിട്ടിയോ?
ഹലോ.
ആരാ? ഇതാരാ ഈ മാസ്ക് ഇട്ടേക്കുന്നേ?
അവനി പറയാതെ പൊക്കളയില്ലേ, ഞാൻ ഇപ്പൊ വരാം. ഇവിടെ തന്നെ നിൽക്കാന്ന്. ഏതാ ഏതാ ഏതാ?
ഓ, ചേട്ടന്റെ തല കണ്ടാ
അലീനയ്ക്ക് കൊടുത്തിട്ടോ സാർ, ഞാൻ ഈ
എന്നാലും എനിക്ക്
എനിക്കൊരു സാധനം കാണിച്ചാലോ? അലീന മാഡം.
എന്നാലും നമ്മളെ എങ്ങനെ ഞാൻ മറക്കൂടാ, നമ്മളെ ഫാഷൻ ഡിസൈനർ അത്രയും നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടല്ലേ.
ബാബു, പുതിയൊരു സംരംഭം ഞാൻ തുടങ്ങാണ്.
ഇതിന്റെ കൂടെയോ?
അല്ലല്ല, ഇവിടെ തന്നെ, ഇതിനകത്ത് തന്നെ. ഞാൻ ഭയങ്കര ബിസിനസ് മൈൻഡഡ് ആണ്.
ഓ, പറഞ്ഞു പറഞ്ഞു, കേക്കട്ടെ.
സിറ്റിയിലെ എല്ലാ പെൺകുട്ടികൾക്കും ഇവിടെ ജോലി കൊടുക്കുക.
എങ്കിൽ ആമ്പിള്ളേരെ ലിമിറ്റഡ് മതി എലി, ക്ലോസ് ചെയ്തേക്ക്. ഞാനുണ്ടല്ലോ. വേറെ വേറെ ആരുണ്ട് ആൺകുട്ടികളായിട്ട് ജോലിക്ക്?
ചന്ദ്രൻ.
ഓ, അതാണായിട്ട് കൂട്ടുപോകണല്ലേ. ഓക്കെ.
ഇല്ല,
As you wish.
ഇല്ല, I don't care, I don't care. അലീനയുടെ പ്രശ്നം അത്. നമ്മളത് അറിയേണ്ട ആവശ്യമില്ല. അവളോട് എത്ര പറഞ്ഞാലും വണ്ടിക്ക് മനസ്സിലാക്കുന്നത്.
നമുക്ക് ഈ സ്റ്റാഫുകൾക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് തുടങ്ങണമല്ലോ അപ്പോ.
നമ്മൾ ഗ്രൂപ്പ് തുടങ്ങിയായിരുന്നു ഓൾറെഡി. ബാബുവിനെ കേറ്റില്ലല്ലേ?
കൊള്ളാല്ലേ.
Sorry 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 sorry.
ഇത്തിരി ആത്മാർത്ഥമായിട്ട്.
റോസ്ലിനാണ് നമ്മുടെ ആ ഗ്രൂപ്പിന്റെ ലീഡർ. അപ്പൊ നമ്മള് ഈ റോസ്ലിന്റെ അടുത്തൊന്ന് ആഡ് ചെയ്യാൻ പറഞ്ഞേക്കാം. പിന്നെ ബാബു അറിയാലോ, ഈ സിറ്റിയിൽ മൊത്തം പെൺകുട്ടികളാണ്, എല്ലാവർക്കും പണിയാണ് ഇവിടെ, എല്ലാവർക്കും പണി.
ഓക്കെ ഓക്കെ ഓക്കെ, അത് കൊള്ളാം.
ഇന്ന് നാല് പേരെ റിക്രൂട്ട് ചെയ്ത.
നാല് പേരോ?
നാല് പേര്. കാത്തുപെണ്ണ്, ആവണി, പിന്നെ ആരാണ്? സാര, സ്മോക്ക്ഡ് സരള, പിന്നെ ഒരു ജെനി.
സ്മോക്കേഴ്സ് അല്ലേ?
സ്മോക്ക്ഡ് സരള എന്റെ PA ആണ്. സ്മോക്ക്ഡ് സരള എന്റെ PA, അതാർക്കും തെറ്റത്തില്ല.
Madam bye.
ഓ Aleena, നമ്മൾ മറ്റേ കൊടുത്ത, നമ്മളിന്ന് പെൺകുട്ടികൾക്കൊക്കെ ജോലി കൊടുത്ത കാര്യം പറയും.
ഈ ആവണി അയ്യർ ആരാണ്?
ആവണി അയ്യർ ഇവിടുത്തെ തമിഴ് ടീച്ചറാണല്ലോ. ഞാൻ മലയാളം സാറും.
ഇതെപ്പം?
ഓ, തമിഴ് മലയാളം.
Radio radio radio.
ആ, അവിടെ നമ്മുടെ തമിഴ് ടീച്ചർ അലീന എന്നെ അപ്പോയിന്റ് ചെയ്തതാ. നീ വരുന്നതിന് മുമ്പ് അപ്പോയിന്റ് ചെയ്തതാ.
അത് അലീന, ഈ ആവണി എന്ന് പറയുന്നത് പണ്ട് ഞാനും ആവണിയും തമ്മിലൊരു ചെറിയൊരു കണക്ഷൻ ഉണ്ടായിരുന്നു.
എടാ, അതാണോ ഇത്?
ആ, അതെ അതെ അതെ. അപ്പോ ലരക്കണ്ണൻ വന്നിട്ട് പറഞ്ഞു നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഗ്യാങ്ങിന് പ്രശ്നമാണെന്ന്. അങ്ങനെ ആ കണക്ഷൻ ഞാൻ വിട്ടു നിൽക്കുമായിരുന്നു.
ഓ, ഇപ്പൊ സ്കൂളിൽ വന്ന് കണക്ഷൻ ഉണ്ടാക്കാൻ വന്നല്ലേ?
അയ്യോ, അങ്ങനെയല്ല.
സ്കൂളിലെ രണ്ട് ടീച്ചർമാരെന്ന് ആലോചിച്ച് നോക്ക് ബാബു, ഇതിലും സുവർണാവസരം നിനക്ക് എവിടെയെങ്കിലും കിട്ടുമോ?
അതല്ലേ എന്റെ ഇപ്പോഴത്തെ പ്രശ്നം. നമ്മുടെ ഫാഷൻ ഡിസൈനർ ടീച്ചർ ഒരു പാവമാണല്ലോ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കൗൺസിലർ ഒരു പാവമാണല്ലോ, കാത്തുപെണ്ണ്.
കാത്തുപെണ്ണ് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, അതാണ് എനിക്ക്.
കണ്ടിട്ടില്ലല്ലേ?
അതെ അതെ.
കണ്ടില്ലല്ലേ?
എന്റെ PA അല്ല, PA വേണ്ട, PA വേണ്ട.
വേണ്ടല്ലേ? Okay okay.
വേണ്ട, PA.
പിന്നെ ഈ സ്കൂളിൽ ചേർക്കാൻ വന്ന രണ്ട് പിള്ളേരുടെ അമ്മയെ നോക്കി വെച്ചിട്ടുണ്ട്.
ബാബു, പേരന്റ്സ് മീറ്റിംഗിന് നീ ഇരിക്കേണ്ടി വരും. മീറ്റിംഗിന് നീ ഇരിക്കേണ്ടി വരും.
ഇല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാനൊരു ക്രഷ് അടിക്കുന്നത് ആരോട് വേണം? അതിന് പ്രായമില്ലല്ലോ ഇനി.
നമ്മൾ വണ്ടി പോയിട്ട് ഒത്തിരി നാളായില്ലേ ബാബു?
ഏതാ?
വണ്ടി എടുത്ത് ഇങ്ങനെ കറങ്ങിയിട്ട് ഒത്തിരി നാളായില്ലേ?
സത്യം സത്യം സത്യം. ഓ, ആ വണ്ടി 1000 കൂടെ വേണം വണ്ടി കറങ്ങുമ്പോ. എന്താ രസം.
ബാബു, നമ്മുടെ ഈ ആഴ്ചയാണ് ഇനാഗുറേഷൻ നമ്മുടെ സ്കൂളിന്റെ.
ആ റോസ്ലിന്റെ കാര്യം പറയാൻ മറന്നുപോയി ഞാൻ. റോസ്ലിനല്ലേ നമ്മുടെ ഫാഷൻ ഡിസൈൻ ടീച്ചർ?
അതെ അതെ, ദാണ്ടെ.
വെരി സെൻസിറ്റീവ് ആയിട്ടുള്ള ടീച്ചറാണ് കേട്ടോ നിങ്ങള്.
അതല്ലെന്നെ പറയില്ലേ.
ഈ ഡ്രസ്സിന് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു ഞാൻ ഇരിക്കുന്ന ഡ്രസ്സിനെ, റോസ്ലിൻ ഡിസൈൻ ചെയ്ത ഡ്രസ്സിന്. അപ്പൊ ഞാൻ റോസ്ലിനോട് അപ്പൊ ഒരു സ്പെഷ്യൽ thanks പറയാൻ നിൽക്കുമായിരുന്നു. റോസ്ലിൻ ഇങ്ങോട്ട് വന്നേ.
റോസ്ലിൻ വന്നേ, റോസ്ലിൻ ഇങ്ങ് വന്നേ.
റോസ്ലി, ഒരു കൈ ഡിസ്റ്റൻസിൽ നിന്ന് thanks പറഞ്ഞാൽ മതി കേട്ടോ.
റോസ്ലി, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ആ
അപ്പൊ നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവളെ കയറി പിടിക്കാനാണെങ്കിൽ ഞാൻ
അയ്യോ, എലി, അനാവശ്യം പറയരുത്. നമ്മൾ കൊളീഗ്സ് ആകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതോ കൈ കൊടുക്കും, ഹാൻഡ്ഷേക്ക് കൊടുക്കും, അതിനെന്താ പ്രശ്നം?
ഹാൻഡ് ഷേക്ക് അവിടെ നിർത്തിക്കോളും നീ.
അല്ല, ഹാൻഡ് കുറുക്കിൽ വെച്ച് ഷേക്ക് ചെയ്ത് കൊടുക്കാലോ. മുതുകിൽ.
എന്താണ് ഈ സാർ ഇങ്ങനെ?
ഇവിടെ ഞാൻ ഫാമിലി തുടങ്ങി.
ആ എലി, ആ ശരിയാ ശരി.
ശരി.
ഓ, നടത്ത ഇപ്പൊ ശരിയാ കേട്ടോ.
എലി മാഡം.
യെസ്, ആ മിസ്റ്റർ കാത്തുപള്ളി, ഇതാണ് ബാബു, മിസ്റ്റർ ബാബു, നമ്മുടെ മലയാളം സാറാണ്.
ഓ, nice to meet you, nice to meet you. ആ ഫോർ ആന.
ആഫർ ആനയാ?
ആന ഇത് പഠിപ്പിച്ച് നമ്മൾ കോഡാണിത്. നമ്മുടെ മലയാള സാറാകുമ്പോ ആ ഫോർ ആന.
ആഫർ ആന.
ആ ഫോർ ആന. ഇത് ഈ നമ്മുടെ മാത്സ് ടീച്ചർ എന്ന് പറഞ്ഞേ, എന്താണ് കോഡ് വാക്ക്?
ആരാ?
മാത്സ് ടീച്ചർ ആരാണ്?
Maths teacher PhD.
ആ യാ യാ യാ, പെട്ടെന്ന് മറന്നു ഞാൻ, പെട്ടെന്ന് ഞാൻ
A plus B whole square, A plus B whole square.
അല്ലല്ല, അലിയുടെ അടുത്ത് അങ്ങോട്ട് ചോദിക്കണം. അലിയുടെ A plus B whole square.
എലി പുറത്ത് നിന്നത് വരത്തില്ലെന്ന് എനിക്കറിയാം.
ശരി ശരി.
ഓഹോ.
ചോദിക്കല്ലേ അത്.
ഓ, yes,
എലി മാഡം, എനിക്കിനി എന്താണ് ഉള്ളത്? ഇന്റർവ്യൂ എന്തെങ്കിലും ഉണ്ടോ ഇനി?
ഇനി ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് ഇനാഗ്രേഷന് ശേഷം വന്നാ മതി. കുറച്ച് പിള്ളേരെ കൗൺസിൽ ചെയ്യാനുണ്ട്.
അയ്യോ, നമുക്ക് അപ്പൊ ഓരോരുത്തർക്കും ഓരോ കോഡ് വായിച്ചിട്ടാണ്. അപ്പോ ഞാൻ നമ്മളെ തമിഴ് മിസ് ഉണ്ടല്ലോ, തമിഴ് മിസ്സിന്റെ പേരെന്തായിരുന്നു?
ആവണി.
ആവണി.
ഇങ്ങോട്ടൊന്ന് വന്നേ, പുറത്തോട്ട് ഇറങ്ങി വന്നേ ആവണി.
പറന്നു പറന്നു അങ്ങ്.
ആ ഫോർ ആവണിന്ന് പഠിപ്പിച്ചായിരുന്നു പിള്ളേരെ.
എന്റെ പേര് ആവണി അല്ലല്ലോ.
അതെ ബാബു, ഇത് നമ്മുടെ മലയാളം സാറാണ്, ബാബു സാർ.
അല്ല, നമുക്കറിയാം, നമുക്ക് നേരത്തെ പരിചയമുണ്ടല്ലേ നമുക്ക് കുറച്ച്. പുള്ളിക്കാരി പണ്ട് EMS-ലായിരുന്നു, ആ സമയം മുതലേ ഉള്ള ഒരു പരിചയമാണ്.
സരളെ, സരളെ.
അപ്പൊ എന്റെ എനിക്ക് ആഫർ ആനയാവണേ.
അങ്ങനെയല്ല, അത് ആവണി, ആവണി, അതേ അതെ, നമുക്ക് ഓരോ സാറന്മാർക്ക് ടീച്ചർമാർക്ക് കോഡുണ്ട് കേട്ടോ. അപ്പോ ഞാൻ മലയാളം സാറുണ്ട്.
കാർട്ടൂൺ, അപ്പൊ എനിക്കെന്താ?
എന്താ? ഈ തലതെറിച്ച പിള്ളേര്. എടാ, ഞാൻ സ്കൂളിലുണ്ട്. എടാ, ഒരു കാര്യം ചെയ്യോ എടാ സാബേജ്? എടാ, സാബേജിന്റെ ഡ്രസ്സ് മാറ്റി ഒരു കൊച്ചെടുക്കാനായിട്ട്.
Hello hello hello.
Okay, കൊണ്ടുപോകാം.
ഹലോ ബ്രോ, ഇവിടെ താരാ? ഹലോ ബ്രോ, ഇവിടെ താരാ?
റേഡിയോയിലാണോ ബ്രോ ചോദിക്കുന്നത്? റേഡിയോയിലാണോ ചോദിക്കുന്നത്?
അല്ലല്ലല്ല, ബ്രോ ബ്രോ ബ്രോ, ഇവിടെ താരാ?
ബ്രോ അല്ല, സാർ നീ സ്റ്റുഡന്റ് അല്ലേ?
സാർ ഇവിടെ താരാ? ആ
ഞാൻ മലയാളം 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 പഠിക്കുന്ന സാറാണ്.
എനിക്ക് അഡ്മിഷൻ എടുക്കാൻ വന്ന ഞാൻ, എനിക്ക് എന്റെ ബ്രദറിനും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒറ്റയ്ക്കാണ് വന്നത്? പോയി അച്ഛനെ വിളിച്ചോണ്ട് അപ്പോ.
ഞങ്ങൾക്ക് അച്ഛനില്ല, കാളച്ചേട്ടൻ ഞങ്ങളുടെ അച്ഛനാ.
ആണോ? ഈ ഒരു ഗാർഡിയനെങ്കിലും വിളിച്ചോണ്ടോ, മിനിമം ഒരു ഗാർഡിയനെങ്കിലും കൊണ്ടുവരണം.
എനിക്ക് ബ്രദറുണ്ട്. ഗാർഡിയൻ ഞങ്ങൾക്ക് അച്ഛനും അമ്മയില്ല, പക്ഷെ കാളച്ചേട്ടനാ ഞങ്ങളുടെ അച്ഛൻ.
ആ, അപ്പൊ ഒരാളെ കൊണ്ടുവരാൻ മോനെ. ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, മനസ്സിലായില്ലേ?
കാളച്ചേട്ടന്റെ നമ്പർ ഉണ്ടോ കയ്യില്?
നമ്പർ ഒന്നുമില്ല ബ്രോ, വിളി കൊണ്ടുവരണം. നിങ്ങൾ മോൻ കൊണ്ടുവരണം മോനെ. മോനെ ഇനി നമുക്ക് ഈ ഗാർഡിയൻ ഇല്ലാണ്ട് ആരും എടുക്കണ്ട കേട്ടോ, അത് ശരിയാവത്തില്ല.
ആരും എടുക്കത്തില്ല, ആരും എടുക്കത്തില്ല ഗാർഡിയൻ ഇല്ലാതെ. അച്ഛനില്ലാത്ത അച്ഛനും അമ്മയും അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ആരെങ്കിലും ഒരാളെ കൊണ്ടുവരണം. അല്ലെങ്കിൽ കാർലോ ചേട്ടൻ ഇങ്ങനെ നിന്റെ അച്ഛനെ നീ ചേട്ടാന്ന് വിളിക്കുന്നത് നല്ല കുടുംബം
കാളച്ചേട്ടൻ നിന്റെ അച്ഛനാ. ആണ്.
എങ്കിൽ അച്ഛനെ ചേട്ടച്ചനായിരിക്കും വിളിക്കുന്നവൻ.
സത്യത്തിൽ ഇവനവന്റെ അമ്മ അമ്മായി വിളിക്കുന്നത്.
കാളച്ചേട്ടൻ, കാളച്ചേട്ടൻ, കാള
നിർത്തത്തില്ല ബാബു, ഭയങ്കര
കാളോ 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 കാളോ.
ഭയങ്കര ശല്യമാണ്, ഭയങ്കര ശല്യം.
കള്ളച്ചേട്ടൻ.
ആ ബാബു, അപ്പൊ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഒരു കൈ ഡിസ്റ്റൻസ്.
അതെ അതെ, ആ ഫോർ അമ്മ, ആ ഫോർ ആവണി. അല്ല, അങ്ങനല്ല, ആവണിക്ക് കോഡ് പറഞ്ഞു കൊടുക്കണ്ടേ, ഓരോ കോഡ്.
ആ പോയി പറഞ്ഞു തമിഴ.
ആ തമിഴ് നമുക്കറിയാം, നമ്മള് കൊറേ പറ്റിയിട്ടുണ്ട് കേട്ടോ.
എന്നെ നോക്കിട്ട് ആനാന്നാണോ അപ്പൊ വിളിച്ചേ? ബൈ.
അയ്യോ അയ്യോ, കുട്ടിയല്ല കുട്ടിയല്ല.
ഓ ബോഡി.
ഹലോ.
ഹലോ ബ്രോ, ഈ സ്കൂളിൽ ആരാണ്?
ആ, ഞാന് ഒരു സംഗീത അധ്യാപകന്റെ ഒഴിവുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
അയ്യോ, ഇവിടെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒഴിവുകളൊന്നും ഇല്ലെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് അല്ലേ? സംഗീത അധ്യാപകന് ഒഴിവുണ്ടോ ഇവിടെ? ഇല്ലല്ലോ.
അല്ല, തോമ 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 അപ്പോയിന്റ് ചെയ്തു.
തോമയാണല്ലേ?
ബാബു, ഞാനൊരു
ഞാനില്ലേ ഒരു 10 മിനിറ്റുള്ളിൽ പോവും.
ബാബു
മിസ്റ്റർ വിളിക്കും.
ആണോ? നീ എനിക്ക് പെട്ടെന്ന് വന്നിട്ട് പോ.
ബാബു,
ആ ഓക്കെ ഓക്കെ.
നീ ഈ കൊച്ചിനെ നോക്കിയാണ് ആ ഫോർ ആനി എന്ന് പറഞ്ഞത്. ആ കൊച്ചിന് പരാതി.
അയ്യോ, കുട്ടിയെ നോക്കിയിട്ടാണെങ്കിൽ സാ ഫോർ സുന്ദരി എന്ന് ഞാൻ പറയില്ലായിരുന്നോ? ഇതെന്തോ ആ ഫോർ ആന.
എന്നതിൽ വീണു, ഞാൻ പോയിട്ട്.
അലീന. മലയാളം സാറും എഴുതുന്നേ ഇവിടെ കിടന്ന്.
റോ ഫോർ എന്ന് പറയാമോ?
ആരാണ്?
Raw four.
Raw four rose.
പക്ഷെ അത് കേട്ട് കുളിര് കൊണ്ടുവരുത്തി നാളെ വേണ്ട.
ആരാ ഇവിടെ മെഴുകുന്നേ?
അല്ല, മെഴുകതല്ലേ, നമ്മളെ അക്ഷരമാല പ്രാക്ടീസ് ചെയ്യുമായിരുന്നു അലീന.
അതെ അതെ അതെ.
അലീനയുടെ ആ ഫോർ അഴുക്ക.
എന്റെ രൂപയ്ക്ക് ചോദിച്ചു.
എനിക്കുണ്ട് എ ഫോർ എച്ച്.
ഞാൻ മാത്രം
Madam madam, what is this madam?
ആ.
റോസ്ലിനും കൂടെ എന്തെങ്കിലും കൊടുക്കണം. റോ ഫോർ
റോസ് എന്ന് കൊടുത്തായിരുന്നില്ലേ അലീന?
അത് പറയാൻ പറ്റാതാക്കി കളഞ്ഞു.
என்ன கொடுக்குறீங்க எல்லாருக்கும்?
അല്ല, ഓരോരുത്തർക്കും ഓരോ അക്ഷരം അല്ലെങ്കിൽ ഓരോ അക്ഷരം വെച്ചിട്ടേ
ഈ മാഡത്തിന്റെ പേരെന്താ?
അങ്ങനെ ഇങ്ങനെ കൊടുക്കുമായിരുന്നു. ആ, ഇതായത് ഉദാഹരണത്തിന് അലീനയുടെ ആ ഫോർ അഴുക്ക, എലീന എ ഫോർ എച്ചി, അങ്ങനെ ഓരോന്ന് കൊടുക്കുമായിരുന്നു.
அப்ப எனக்கு?
ആ, അത് ഞാൻ സ്പെഷ്യൽ സ്പെഷ്യൽ കഴിഞ്ഞിട്ട് പറയാം.
ஸ்பெஷலா?
ആ.
அதென்ன அப்படி எனக்கு மட்டும் என்ன ஸ்பெஷல் இல்ல?
അല്ല അല്ല, അങ്ങനെയല്ല ഇത്.
രണ്ട് ഭാഷയല്ലേ, പിന്നെ എങ്ങനെ സംസാരിക്കുന്നു മലയാളം തമിഴും?
അയ്യോ, എനിക്ക് മലയാളം അറിയാം, അല്ലെ കുട്ടിക്ക് മലയാളം അറിയാം, എനിക്ക് തമിഴും അറിയാം, പ്രശ്നമില്ലല്ലോ.
ஆமா, பேச தெரியாது.
ആ. ആ.
എന്താ അതല്ലേ ഒരു കോർഡിനേഷൻ, എന്താ കോർഡിനേഷൻ.
അതെ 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 അതെ.
இல்ல பெரியம்மா, அம்மா உள்ள வர.
டேய்! என்னடா உன்னோட பிரச்சனை?
அம்மா வந்து என்னை திட்டிட்டு ஸ்கூல் விட்டு வெளில போக சொல்லிட்டாங்க.
മലയാളത്തിൽ പറയടാ, ഞാൻ മലയാളം സാറല്ലേ.
அம்மா ഇവിടെ പ്രശ്നം ചെയ് ഉള്ള.
മലയാളം പറയാൻ പറഞ്ഞപ്പോ തമിഴ് സ്ലോയി പറഞ്ഞ് പറ്റിക്കാൻ നോക്കുന്നോടാ ചന്ദ്രന്റെ മോനെ.
அம்மா.
ആ, നിന്റെ പ്രശ്നം എന്താ?
കമ്മിങ്.
ആ.
அம்மா வந்து அம்மா உள்ள வரக்கூடாது.
ആ.
ஐயோ.
ഉള്ളവാ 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 ഉള്ളവാ.
അവന് തമിഴേ അറിയത്തുള്ളൂ, അവന് തമിഴേ അറിയത്തുള്ളൂ.
അറിയാനല്ലോ മലീന മലയാളം സാർ, ഉള്ളവാടാ.
அம்மா சொல்லாம உள்ள வர முடியாது.
ആ, ഇപ്പൊ മലയാളം സാർ.
சொல்லுവാ.
മലയാളം സാർ പറഞ്ഞു, വാ ഉള്ളവാ മോനെ. മാതാ പിതാ ഗുരു ദൈവം. ഓക്കെ, ഗുരു വാ.
ഫസ്റ്റ് മാതയാ, ഫസ്റ്റ് മാതയാ അതില്.
ആ, വാ, ഉള്ള വാടാ, ഉള്ള വാടാ, ഉള്ള വാടാ.
ചേച്ചി, പക്ഷേ അലീന മാം.
உள்ள போலாமா அம்மா? உள்ள போலாமா?
വേണ്ട വേണ്ട, നീ ഉള്ള പോണ്ട, നീ ഇവിടെ നിന്നാ മതി.
ഇതാര്? ഇതേത്? ഇതാണോ മാതാ? ഇത് ഗുരു.
ഇതാ അമ്മ, ഇതാ അമ്മ.
Excuse me sir.
അമ്മ.
ഓ സോറി സോറി, അലീനയുടെ കൊച്ചാണോ അത്?
Yes yes.
അതെ അതെ.
ഇത് ചന്ദ്രന്റെ മാത്രം മോനല്ലേ? വെറുതെ എന്തിനാ ഈ പാർട്ടിസിപ്പേഷൻ ട്രോഫി ഒക്കെ ഏറ്റെടുക്കുന്നത്?
ആ, അവൻ എന്നെ അമ്മേന്നാ വിളിക്കുന്നത്.
உள்ள போலாமாம்மா?
അവനോ ചെറിയ കുട്ടി.
നീ decent ആയോ?
അലീനയ്ക്ക് എങ്ങനെ ബുദ്ധിയില്ല അലീന?
നീ
ஆ, டீசென்ட்மா.
ആ, എന്നാ പോ.
ആ, വാ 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 വാ.
അതെ.